ഹായ് ഹലോ, നമുക്കിതേ നല്ല മീൻ പരുവുള്ള ചാള കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് ഇന്ന് ഉച്ചത്തെ കറിയാക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടുണ്ടല്ലോ ഒരു സവാള അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് സവാള വഴലാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ സവാള വേഗം വഴഞ്ഞു കിട്ടേ. അതിന് ശേഷം നമുക്ക് ജിഞ്ചറും ഗാർലിക്കും കൂടി ഇടിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് വഴണ്ടതിന് ശേഷം നമുക്ക് നല്ല നാടൻ വേപ്പില ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ വഴണ്ടി വരുമ്പോൾ. എന്നിട്ട് നമുക്ക് ഇതെല്ലാം നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ട് വഴണ്ടി വരും കേട്ടോ. വഴണ്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ നന്നായിട്ട്. മസാലയൊക്കെ നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമുക്ക് കുടംപുളി വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം നമുക്ക് ആഡ് ചെയ്യാവുന്നതാണേ. എന്നിട്ട് ഈ മസാല വെള്ളം നല്ലോണം തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം തള വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത ഫിഷ് അതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുക. മീൻ നന്നായിട്ട് അതിൽ മുങ്ങിക്കിടക്കണം കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. മൂടി ഒന്ന് തള വന്നു കഴിയുമ്പോൾ നമുക്ക് മൂടി മാറ്റി വെക്കാം. അപ്പോൾ പെട്ടെന്ന് മീനിലെ വെള്ളവും വറ്റി കിട്ടും, നമുക്ക് കറിയും വേഗം റെഡിയാവും, ഗ്യാസും ലാഭിക്കാം കേട്ടോ. ഫിഷിനധികം വേവില്ല, നമുക്ക് ഫിഷ് വേഗം വെന്ത് കിട്ടുവേ. നമ്മുടെ മീൻകറിയൊക്കെ നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പച്ച വേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചേർക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഒന്ന് മൂടി പകുതി തുറന്ന് മാറ്റി വെക്കാം കേട്ടോ. ആവി പോവാനാണേ പുറത്തേക്ക്. ദേ നമ്മുടെ നല്ല ചാളക്കറി നല്ല അടിപൊളിയായിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാം. ഉച്ചത്തെ ഭക്ഷണം ചാളക്കറി മീൻ വറുത്തതും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്റെ ഫേവറേറ്റ് കറിയാണ് ചാളക്കറി കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. കടുക് പൊട്ടിച്ചിട്ടുള്ള മീൻ കറി അടിപൊളിയായിരിക്കും. അപ്പം ടാറ്റാ, ബായ്.